അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, മനുഷ്യരെ ഇന്ന് ഏറെയും കാർന്നു തിന്നുന്ന അതല്ലെങ്കിൽ തിന്നുകൊണ്ടിരിക്കുന്ന മഹാരോഗമാണ് വൃക്കരോഗം. ഇത്തരം അസുഖങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല സലാമത്ത് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആദ്യമായി വൃക്ക, കരൾ എന്ന് സംബന്ധമായ രോഗങ്ങൾ വരാതിരിക്കാൻ വളരെയേറെ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഇന്നത്തെ നമ്മുടെ ഭക്ഷണരീതി ഒരുപാട് മാറിയിരിക്കുന്നു. നമ്മുടെ ഭക്ഷണരീതികൾ യൂറോപ്യൻ, ചൈനീസ് ഫാസ്റ്റ് ഫുഡിൻ്റെ അതിപ്രസരിലാണ് ഇന്ന് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ. അതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി പോയി. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം അസുഖങ്ങൾ നമ്മളെ തേടി വരുന്നത്. നാം ഇന്ന് കഴിക്കുന്ന കെമിക്കൽ ഭക്ഷണമാണ് നമ്മെ രോഗിയാക്കി തീർക്കുന്നതും. അർദ്ധരാത്രിയിലും കഴിക്കുന്ന ഭക്ഷണം നമ്മളെ രോഗിയാക്കുന്നു. പ്രിയപ്പെട്ടവരെ, നാം എന്ത് ഭക്ഷണം കഴിച്ചാലും സമയം തെറ്റി കഴിക്കേണ്ടി വന്നാലും അതിലെ വിഷാംശം നീങ്ങാൻ വേണ്ടി സൈഡ് എഫക്റ്റ് ഇല്ലാതിരിക്കാൻ എല്ലാവരും ഈ പറയാൻ പോകുന്ന കാര്യം ചെയ്യുക. ഭക്ഷണം കഴിച്ചതിന് ശേഷം പരിശുദ്ധമാക്കപ്പെട്ട വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഖുറൈശ്, ലിഈലാഫി ഖുറൈശ് ഈലാഫിഹിം റിഹ്ലത്ത ശിതാഇ വസ്സൈഫ് ഫല്യഅബ്ദു റബ്ബ ഹാദൽ ബൈത്ത് അല്ലദീ അത്അമഹും മിൻ ജൂഅ വആമനഹും മിൻ ഖൗഫ്. ഈ സൂറത്ത് ഭക്ഷണത്തിന് ശേഷം 3 പ്രാവശ്യം ഓതുക. ഭക്ഷണത്തിലെ ഒരു വിഷാംശവും നമ്മുടെ ശരീരത്തിലേക്ക് അടുക്കുകയില്ല, കയറുകയില്ല. അതുപോലെ തന്നെ യാഫി റളിയല്ലാഹു അൻഹു, മഹാനായ യാഫി റളിയല്ലാഹു അൻഹു അവിടുത്തെ ദാറുൽ നദീം എന്ന കിതാബിൽ വിശദീകരിക്കുന്നുണ്ട്, സൂറത്തുൽ ഖുറൈശ് ദിവസവും പാരായണം ചെയ്യുന്നവരുടെ വൃക്കകൾക്ക്, കരളുകൾക്ക് അവ ഒരു കോട്ടവും ഒരു കേടുപാടുകളും സംഭവിക്കില്ല എന്ന് ഇമാം യാഫി റളിയല്ലാഹു അൻഹു അവിടുത്തെ കിതാബിൽ പറയുന്നതായിട്ട് കാണാം. ഇന്ന് മുതൽ സുഹൃത്തുക്കൾ അതുപോലെ തന്നെ ബാക്കിയുള്ളവർക്കൊക്കെ ഇതിനെ ഷെയർ ചെയ്ത് കൊടുക്കുക. സൂറത്തുൽ ഖുറൈശ് പാരായണം ചെയ്യുക. വൃക്കകളുടെ സംബന്ധമായ അസുഖങ്ങളിൽ നിന്നും കാവലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് മാരകമായ രോഗങ്ങളെ തൊട്ട് അള്ളാഹു സലാമത്ത് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു നല്ലത് പറയുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.